Malayali Cricket ആരാധകർ കുറച്ചു വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ടെൻഷനുണ്ട്. സംസ്ഥാന ടീമിനായാലും ദേശീയ ടീമിന് വേണ്ടിയായാലും I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനായാലും സഞ്ജു സാംസൺ കളത്തിലിറങ്ങുമ്പോൾ മാത്രം അനുഭവപ്പെടുന്ന ഒരുതരം വിങ്ങൽ. സഞ്ജു പുറത്താവരുതേ എന്ന പ്രാർത്ഥന മാത്രം ഓരോ പന്തിലും. പണ്ട് സച്ചിൻ തെണ്ടുൽക്കർ ബാറ്റിങ്ങിനിറങ്ങുമ്പോൾ ആരാധകർ അനുഭവിച്ചിരുന്ന അതേ വൈകാരികത. വിമർശകരുടെ വായടപ്പിക്കാൻ ആ സഞ്ജു സാംസൺ ഇന്ന് മൈതാനത്തിറങ്ങുകയാണ്. അഞ്ച് തവണ I P L ചാമ്പ്യന്മാരായിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് I P L പതിനെട്ടാം സീസണിൽ ടീമിന്റെ മൂന്നാം അങ്കത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ എതിരാളികൾ. രാജസ്ഥാന്റെ രണ്ടാം ഹോം ഗ്രൗണ്ടായ ഗുവാഹത്തി ബർസാപാര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. ഈ സീസണിൽ ചെന്നൈ രണ്ടിൽ ഒരു മത്സരം ജയിച്ചവരെങ്കിലും രണ്ടും തോറ്റ രാജസ്ഥാന് മൂന്നാം മത്സരത്തിൽ ജയമില്ലാതെ പിടിച്ചു നിൽക്കാനാവില്ല. ആർ സി ബിക്കെതിരായ അവസാന മത്സരം തോറ്റാണ് വരവ് എന്നതിനാൽ സി എസ് കെക്കും ഗുവാഹത്തി പോരാട്ടം സമ്മർദ്ദമുണ്ടാക്കും. ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് ഹൈദരാബാദിൽ നാൽപ്പത്തിനാല് റൺസ് തോൽവി. രണ്ടാം മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് ഗുവാഹത്തിയിൽ എട്ട് വിക്കറ്റിന്റെ ദയനീയ പരാജയം. ആരാധകർ കുതിക്കാത്ത തുടക്കമാണ് I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജസ്ഥാൻ റോയൽസ് നേടിയത്. പരിക്ക് പൂർണ്ണമായും ഭേദമാകാത്ത സഞ്ജു സാംസണിന് പകരം ടീമിനെ നയിക്കുന്ന റിയാൻ പരാഗിന്റെ കഴിവ് ചോദ്യം ചെയ്യപ്പെട്ട മത്സരങ്ങൾ. രാജസ്ഥാന്റെ ടീം സെലക്ഷനും ആരാധകർ എയറിലാക്കിയിരിക്കുന്നു. ടോപ്പ് ഓർഡറിൽ നിതീഷ് റാണയെ എന്തിന് കളിപ്പിക്കുന്നു? പേസർ ജോഫ്ര ആർച്ചർ നിന്ന് തല്ലുകൊള്ളുന്നു. കഴിഞ്ഞ മെഗാ താരലേലത്തിൽ ടീം വിട്ടവർക്ക് പകരം കൊണ്ടുവന്നവരുടെ കാര്യപ്രാപ്തി ചോദ്യചിഹ്നമായി തുടരുന്നു. താരലേലത്തെ ന്യായീകരിക്കാൻ രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റിന്റെ പക്കൽ മരുന്നിനു പോലും ഒരു താരമില്ല. പരാഗിനെ താൽക്കാലിക ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും ആവശ്യം ശക്തം. ബാറ്റിങ്ങിനായി മാത്രം മൈതാനത്തിറങ്ങുന്ന സഞ്ജു കെ കെ ആറിനെതിരെ പതിനൊന്ന് പന്തിൽ പതിമൂന്ന് റൺസുമായി മടങ്ങിയതും വിമർശനങ്ങൾക്ക് വഴിവെച്ചു. പരാഗിനും സഞ്ജുവിനും വിമർശകർക്ക് മറുപടി നൽകാൻ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഗുവാഹത്തിയിൽ ഉഗ്രൻ ജയം കൊണ്ടേ വഴി തെളിയൂ. മറുവശത്ത് സീസണിൽ ഒരു ജയമുണ്ടെങ്കിലും സി എസ് കെയുടെ നിലയും അത്ര ഭദ്രമല്ല. ചെന്നൈ സൂപ്പർ കിങ്സിനെ സ്വന്തം തട്ടകമായ ചെപ്പോക്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു വന്ന് അവസാന കളിയിൽ മെതിച്ചു പോയിരിക്കുകയാണ്. നേരിട്ടത് അൻപത് റൺസിന്റെ കനത്ത തോൽവി. ചെന്നൈ ബൗളർമാരിൽ മിസ്റ്ററി സ്പിന്നർ നൂർ അഹമ്മദും മീഡിയം പേസർ ഖലീൽ അഹമ്മദുമാണ് പ്രതീക്ഷ നൽകുന്ന രണ്ട് താരങ്ങൾ. ആർ സി ബിക്കെതിരെ രണ്ട് വിക്കറ്റെടുത്ത മതീഷ പതിരാനയും മോശമല്ല. എന്നാൽ രവീന്ദ്ര ജഡേജയും രവി അശ്വിനും സാം കറനും ഇമ്പാക്ട് സൃഷ്ടിക്കുന്നില്ല. ബാറ്റിംഗിലാണേൽ അതിനേക്കാൾ തലവേദന. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് അടക്കം മുൻനിര ആർ സി ബിക്കെതിരെ രണ്ടക്കം കണ്ടില്ല. ആർ സി ബിക്കെതിരെ ധോണിയെ രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും കഴിഞ്ഞ് ഒൻപതാമത് സി എസ് കെ ഇറക്കിയതിന്റെ യുക്തി ഇതുവരെ ആർക്കും പിടികിട്ടിയിട്ടില്ല. പൊരുതാനുള്ള ഉത്തരവാദിത്വം കാട്ടാതെ അവസാനമിറങ്ങി രണ്ട് സിക്സറടിച്ച് ആരാധകർക്ക് ഓളമുണ്ടാക്കാനാണേൽ നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനായ ധോണിയെ എന്തിന് ടീം ചുമക്കുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. ധോണിയുടെ ഫിറ്റ്നസിലും സംശയമുണ്ട്.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും Rajasthan Royals Chennai Super Kings മത്സരം ആരാധകരെ സംബന്ധിച്ച് സഞ്ജു സാംസൺ എം എസ് ധോണി പോരാട്ടമാണ്. ഈ വൻമരങ്ങളുടെ തണലിൽ രാജസ്ഥാൻ നായകൻ പരാഗിനും ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജിനും രക്ഷപ്പെടാമെന്ന് കരുതാനും വയ്യ.